വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 17-ാം അധ്യായം 9 മുതൽ തിരുവചനങ്ങൾ. മലയിൽ ശിഷ്യർക്ക് ലഭിച്ച ദർശനത്തെക്കുറിച്ച് മനുഷ്യപുത്രൻ്റെ ഉയർപ്പ് വരെ ആരോടും പറയരുതെന്നാണ് യേശുവിൻ്റെ നിർദ്ദേശം. യേശുവിൻ്റെ ഈ അനുശാസനത്തിൽ വലിയൊരു ജീവിത തത്വം ഒളിഞ്ഞിരിപ്പുണ്ട്. നീ കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ അനേകമാണ്. അവയൊക്കെ സത്യമായിരിക്കാം, യാഥാർത്ഥ്യവുമായിരിക്കാം. എന്നിരുന്നാലും അവയെല്ലാം നീ ഉടനടി വിളിച്ചു പറയേണ്ടതില്ല. അല്പം കാത്തിരിക്കുകയാണ് ഉചിതം. അവയെക്കുറിച്ച് സംസാരിക്കേണ്ടതായ സമയം വരും, ഉചിതമായ സമയം. അതിനു മുമ്പ് അവയെക്കുറിച്ച് നീ പറയാതിരിക്കുന്നതാണ് നല്ലത്. ശിഷ്യർ കണ്ടത് മഹത്വപൂർണ്ണനായി രൂപാന്തരപ്പെട്ട യേശുവിനെയാണ്. എന്നാൽ യേശു പറഞ്ഞു കൊടുക്കുന്നത് അവൻ്റെ പീഡാസഹനത്തെക്കുറിച്ചാണ്. എന്ന് വെച്ചാൽ നീ കാണുന്നതിനും അപ്പുറത്തുള്ള കാര്യങ്ങളെന്നാണ്. നീ കാണുന്നത് യാഥാർത്ഥ്യത്തിൻ്റെ ഒരു വശം മാത്രം. അതിൻ്റെ മറുവശത്തിനായി കാത്തിരിക്കുവാനും കാതോർക്കുവാനും നിനക്ക് കഴിയണം. അപ്പോഴാണ് നീ ക്രൂശിതൻ്റെ ശിഷ്യനാവുക. നമ്മെ ജീവന്റെ കർത്താവായ ശംശനീകൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.